ശിശുദിനം. നമ്മുടെ കർത്താവിൻ്റെ പിറവിയെ തുടർന്ന് ഹേറോദേസ് രാജാവിൻ്റെ കൽപ്പന പ്രകാരം വധിക്കപ്പെട്ട ശിശുക്കളുടെ സ്മരണ കത്തോലിക്കാ സഭ പൂജ്യമായി കൊണ്ടാടുന്നുണ്ട്. സാധാരണ ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളാണ് ഇതാഘോഷിക്കുന്നത്. അന്ന് വീട്ടിലും അയൽപക്കത്തും പത്ത് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കായി പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുന്നതും സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും മറ്റും വിതരണം ചെയ്യുന്നതും നന്നായിരിക്കും. കുട്ടികൾ പ്രാർത്ഥനാ മുറിയിലോ പൊതുസ്ഥലത്തോ സമ്മേളിക്കുന്നു. തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ വിളക്ക് കത്തിച്ചു വച്ചിരിക്കുന്നു. കുട്ടികൾക്ക് വിതരണം ചെയ്യാനുള്ള സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും തളിക്കാനുള്ള പനിനീരും മറ്റും തയ്യാറാക്കി വച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ, നല്ലവനായ പിതാവേ, ഈ കുഞ്ഞുങ്ങളെ കരുണാപൂർവം കടാക്ഷിക്കണമേ. ഞങ്ങളുടെ സംരക്ഷണയിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ ആത്മീയവും ശാരീരികവുമായി വളർത്തുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. എല്ലാ രോഗങ്ങളിലും അപകടങ്ങളിൽ നിന്നും ഇവരെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ സംപ്രീതനായി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം മുപ്പത്തിനാല്. കർത്താവെ, ഞാൻ നിരന്തരം പുക കർത്താവിനെ ഞാൻ നിരന്തരം പുകഴ്ത്തും. എൻ്റെ അധരങ്ങൾ അവിടുത്തെ സ്തുതികൾ പാടും. കർത്താവ് എത്രയോ നല്ലവനാണെന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയുവിൻ. അവിടുത്തെ പക്കൽ അഭയം തേടുവിൻ, അത്യന്തം ഭാഗ്യമുള്ളവരാകുന്നു. മക്കളെ, വന്ന് കേൾക്കുവിൻ, ദൈവഭയം ഞാൻ നിങ്ങളെ അഭ്യസിപ്പിക്കാം. നിങ്ങൾ ജീവനെ ആഗ്രഹിച്ചുകൊണ്ട് നല്ല ഭാവിക്കായി ദാഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ നാവിനെ സൂക്ഷിക്കുവിൻ. വ്യാജം പറയാതെ നിങ്ങളുടെ അധരങ്ങളെ നിങ്ങൾ എപ്പോഴും നിയന്ത്രിച്ചു കൊള്ളുവിൻ. തിന്മയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സമാധാനം തേടി നന്മയെ പിന്തുടരുവിൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ മർക്കോസ് എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം. ഈശോ ശിശുക്കളെ തൊട്ട് അനുഗ്രഹിക്കുന്നതിനായി ചിലർ അവരെ അവിടുത്തെ പക്കൽ കൊണ്ടുവന്നു. അപ്പോൾ ശിഷ്യർ അവരെ ശകാരിച്ചു. അത് കണ്ട് നീരസപ്പെട്ട് ഈശോ അവരോട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയേണ്ട. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാകുന്നു. ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ഒരുവനും അതിൽ പ്രവേശിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അനന്തരം അവിടുന്ന് അവരെ കരങ്ങളിലെടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ നിന്ന് കുഞ്ഞുങ്ങളുടെ സ്നേഹിതനായ ഈശോയെ ധ്യാനിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ശിശുവായി പിറന്നുകൊണ്ട് ശൈശവത്വത്തിൻ്റെ മാഹാത്മ്യം പ്രകടമാക്കി കർത്താവെ, കുഞ്ഞുങ്ങളെ നിർമ്മലമായി സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും എല്ലാവരെയും സന്നദ്ധരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങിയും ആചാരമര്യാദകൾ പാലിച്ചും വളർന്ന യേശുവെ, ഞങ്ങളിൽ സൽഗുണങ്ങൾ തഴച്ചു വളരുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുട്ടികൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആശീർവദിച്ച കർത്താവെ, എല്ലാ സാമൂഹ്യ വിരുദ്ധരിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പാകെ ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു വന്ന ഈശോയെ, ഞങ്ങൾക്ക് പ്രായത്തിനൊത്ത വെളിച്ച് വളർച്ചയും വിജ്ഞാനവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രാദികളെയും അധ്യാപകരെയും സഹപാഠികളെയും അങ്ങയുടെ അനുഗ്രഹദാനങ്ങൾ നൽകി ആശീർവദിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യവംശത്തെ പാപാവസ്ഥയിൽ നിന്ന് സമുദ്ധരിക്കുവാൻ വേണ്ടി മനുഷ്യനായി പിറക്കുകയും കുട്ടികളുടെ സ്നേഹിതനായി വർത്തിക്കുകയും ചെയ്ത മിശിഹായെ, ഈ കുഞ്ഞുങ്ങളെ കരുണാപൂർവം കടാക്ഷിക്കണമേ. കുടുംബത്തിൻ്റെ അഭിമാനവും നാടിൻ്റെ ആശാകേന്ദ്രവുമായി ഇവർ വിചാ വിരാജിക്കട്ടെ. ഉത്സാഹത്തോടും ബുദ്ധികൂർമ്മതയോടും കൂടെ പഠിക്കുവാനും കലകളിലും കളികളിലും ആവശ്യമായ പുരോഗതി കൈവരിക്കുവാനും ഇവരെ സഹായിക്കണമേ. മാരക രോഗങ്ങളിലും അപകടങ്ങളിലും ഇവരെ കാത്തുകൊള്ളണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.